കലൂർ അപകടത്തിൽ ഓ- ഓസ്കർ ഇവൻറ്സ് ഉടമ ജനീഷ് കസ്റ്റഡിയിൽ. പാലാരിവട്ടം പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. ഹൈക്കോടതി ഉത്തരവിട്ടിട്ടും ജനീഷ് കീഴടങ്ങിയിരുന്നില്ല. തൃശ്ശൂരിൽ നിന്നാണ് ഇയാൾ പിടിയിലാകുന്നത്. വിവരങ്ങളുമായി ആ, രേഷ്മ ബാബു തന്നെ ചേരുന്നു. രേഷ്മ, നമുക്കറിയാം കലൂരിൽ ഉണ്ടായ ആ, വലിയ പരിപാടിക്കിടെയാണ് അവിടുത്തെ M L A Uma Thomas വീണ് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. ഓസ്കർ ഇവൻറ്സ് ഉടമ ജനീഷാണ് ഇപ്പോൾ കസ്റ്റഡിയിലായിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ.
ആ വിനോദ്, ഓസ്കർ ഇവന്റ്സ് ഉടമയായിട്ടുള്ള ജനീഷാണ് പോലീസിന്റെ കസ്റ്റഡിയിലായിട്ടുള്ളത്. അതായത് ആ, തൃശ്ശൂരിൽ നിന്ന്, അതായത് തൃശ്ശൂരിൽ ഒരു ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്ന സാഹചര്യത്തിലാണ് ആ, നിലവിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ആ, കഴിഞ്ഞ അതായത് മൂന്നാം തീയതി ജനീഷും അതോടൊപ്പം തന്നെ എം നിഗോഷ് കുമാറും കീഴടങ്ങണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. പക്ഷേ നിഗോഷ് കീഴടങ്ങിയെങ്കിലും ആ, ജനീഷ് ആ, കീഴടങ്ങിയിരുന്നില്ല. ആശുപത്രിയിലാണ് എന്നുള്ളൊരു വിശദീകരണമായിരുന്നു പോലീസ് നൽകിയിരുന്നത്. പക്ഷേ ആ, ഇന്ന് രാവിലെയോട് കൂടി പോലീസ് ആ, തൃശ്ശൂരെത്തി ആ, ജനീഷിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഈ പരിപാടി നടത്തി, അതായത് മൃദംഗനാഥം പരിപാടിയുടെ ആ, ആ സം- ഈ ഒരു സ്റ്റേജിന്റെ അതിന്റെ എല്ലാ ഡെക്കറേഷനും അതിന്റെ ക്രമീകരണങ്ങളും ഒരുക്കിയത് ആ, ജനീഷിന്റെ നേതൃത്വത്തിലുള്ള ഓസ്കർ ഇവന്റ്സ് എന്ന് പറയുന്ന management company, event event management കമ്പനിയാണ്. എന്തായാലും ആ, ജനീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഇനി അടുത്ത നടപടി എന്ന് പറയുന്നത് കോടതിയിലടക്കം ഹാജരാക്കിക്കൊണ്ട് ആ, ഉള്ള റിമാൻഡിലേക്കായിരിക്കും പോവുക. എന്തായാലും നിഗോഷ് കുമാർ അടക്കമുള്ളവർക്ക് ഇടക്കാല ജാമ്യം നൽകിയതിൽ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വിമർശനം ഉന്നയിച്ച ഒരു സാഹചര്യമുണ്ട്. എങ്ങനെയാണ് ഇടക്കാല ജാമ്യം നൽകിയതെന്നുള്ളൊരു ചോദ്യമായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നും ആ, ഇന്നലെ ഉണ്ടായത്. അതിനിടയിൽ തന്നെയാണ് ജനീഷിനെ ആ, പോലീസ് പിടികൂടിയിരിക്കുന്നത്. എന്തായാലും കോടതിയിൽ ഹാജരാക്കിക്കൊണ്ടുള്ള മറ്റ് നിയമ നടപടികളിലേക്കായിരിക്കും ഇനി കടക്കുക. വിനോദ്.
കലൂർ അപകടത്തിലാണ് ഓസ്കർ ഇവൻറ്സ് ഉടമ ജനീഷ് കസ്റ്റഡിയിലാകുന്നത്. പാലാരിവട്ടം പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും ജനീഷ് കീഴടങ്ങിയിരുന്നില്ല. തൃശ്ശൂരിൽ നിന്നാണ് ഇയാളെ പിടികൂടുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.